Hi guys, welcome back to our YouTube channel Neeth Vlogs. It's me Neethu Praveen. ഇതൊരു സാറ്റർഡേ വ്ളോഗാണ് കേട്ടോ. സാധാരണ സാറ്റർഡേയ്സിൽ പ്രവിക്ക് ഓഫീസ് ഉണ്ടാവും. ഇന്നെന്തോ ആൾക്ക് ലീവാണേ. പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, ഇപ്പൊ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. അപ്പൊ എഴുന്നേക്കാൻ കുറച്ച് നല്ല രീതിയിൽ താമസിച്ചിട്ടുണ്ടേ. മഴയത്ത് പുതപ്പൊക്കെ മൂടി പുതച്ച് കിടന്നുറങ്ങാൻ ആർക്കാ ഇഷ്ടമല്ലാത്തതല്ലേ, പ്രത്യേകിച്ച് ലീവുള്ള ദിവസങ്ങളിൽ. അപ്പൊ എന്തായാലും എഴുന്നേറ്റ് ഓടി പിടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ആള് പോയി ചിക്കൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാന്ന് കരുതി. എനിക്കാണെങ്കിൽ ഈ biryani, ghee rice, fried rice അങ്ങനത്തെ റൈസ് ഐറ്റംസിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ആൾക്ക് നാടൻ ഐറ്റംസ്, നമ്മുടെ നാടൻ ചിക്കൻ കറി, ചോറ് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അപ്പം ഇന്ന് ആളുടെ പ്രിഫറൻസ് അനുസരിച്ചിട്ട് നമ്മൾ നാടൻ ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. കൂടെ പിടിക്കാനായിട്ട് സാധാ ചോറും. ഇന്ന് വെറൈറ്റി ഒന്നും പരീക്ഷിക്കേണ്ട, നാടൻ ചിക്കൻ കറി കഴിച്ചിട്ട് കുറേ നാളായി, അത് മതിയെന്ന് നേരത്തെ പറഞ്ഞുറപ്പിച്ചിട്ടാണ് ചിക്കൻ മേടിച്ചു തന്നത്. ശരി എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി. അപ്പൊ കൊടുന്ന് തന്ന പാടെ ചിക്കനൊക്കെ ആള് തന്നെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ കൈയോടെ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ട് എന്തെങ്കിലും സ്നാക്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് കരുതിയിട്ട് എപ്പോഴും ഞാനൊരു പിടി മാറ്റി വെക്കാറുണ്ട് കേട്ടോ. പിന്നെ കറി വെക്കാനുള്ള ചിക്കനിലോട്ട് മഞ്ഞളും ഉപ്പും തൈര് കൂടി ചേർത്തിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഉപ്പ് പിടിക്കാനായിട്ട് മാറ്റി വെച്ചു. ഇത് പിന്നെ ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൈ ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്, പക്ഷെ എന്നാലും കുറച്ച് ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് പൊടികളായിട്ട് മഞ്ഞളും ഉപ്പും മുളക് പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് ഗരം മസാലയും ഒരു 2 ടേബിൾ സ്പൂണോളം തൈര് കൂടി ചേർത്തിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഈ ചിക്കൻ്റെ കരളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ചത്. അതെന്തോ കറിയിലിടുമ്പോഴത്തേക്ക് എനിക്കെന്തോ ഒരു പാല് പിരുത്ത പോയ പോലെ അങ്ങനെ ഒരു ഫീല് കിട്ടാറുണ്ട് കേട്ടോ. കറിയിൽ കിടന്നത് വേവുമ്പോഴത്തേക്ക് അതെനിക്കിഷ്ടമല്ല. അപ്പോൾ പിന്നെ ഇത് ഫ്രൈ ചെയ്ത് കൊടുത്തു എന്ന് വെച്ചാൽ ആള് കഴിക്കും, ഞാൻ അത് കഴിക്കത്തില്ല, അതുകൊണ്ടാണ് എനിക്കിത് ഇഷ്ടമല്ല എന്ന് പറയുന്നത്. അപ്പം എന്തായാലും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ബോൺലെസ് ചിക്കൻ കൂടി കഷ്ണങ്ങൾ കൂടി എടുത്തതാണ് കേട്ടോ. അപ്പം എന്തായാലും മസാലയൊക്കെ തിരുമ്മിയിട്ട് അത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം കയ്യോടെ അരി വേവിക്കാനായിട്ട് കുക്കറിലോട്ട് ഇടാന്ന് കരുതി. അതാവുമ്പോൾ ഉള്ളിയും വേറെ പച്ചക്കറിയൊക്കെ വൃത്തിയാക്കി വരുമ്പോഴത്തേക്ക് ചോറ് വെന്തിട്ടുണ്ടാവും. ഞങ്ങളിവിടെ മട്ട അരിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, പവിഴം മട്ട റൈസില്ലേ അത്. ഇത് ഞാൻ കുറേ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും കിടക്കട്ടെ. പിന്നെ കുക്കറിലാണ് നമ്മൾ ചോറ് വേവിച്ചെടുക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ അരി എടുത്ത പാടെ കഴുകി കുക്കറിലാക്കുക കേട്ടോ ചെയ്യാറ്. പക്ഷെ ഇപ്പം ഞാൻ കുറച്ച് നേരം അരി ഒന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാറുണ്ടേ. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് ഞാനൊരു ഇൻസ്റ്റാഗ്രാം റീലിൽ കണ്ടതാണ് കേട്ടോ. അപ്പം ഞാനത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് സക്സസ് ആയേ. പിന്നെ ഞാൻ നേരെ നമ്മുടെ ഉള്ളിയും പച്ചമുളകൊക്കെ വൃത്തിയാക്കാനായിട്ട് പോയി. ഏട്ടൻ്റെ കയ്യിൽ നേരത്തെ എടുത്ത് കൊടുത്തായിരുന്നു കേട്ടോ വൃത്തിയാക്കി വെക്കാനായിട്ട്. ഞാൻ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ തോട് പൊളിച്ചെടുത്ത നേരത്തെ ആളെല്ലാം മുറിച്ചിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇന്ന് പുറത്തു പോക്കും കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് അറിയുന്നതുകൊണ്ട് തന്നെ സാവധാനമാണ് കേട്ടോ എല്ലാം ചെയ്തെടുക്കുന്നത്. കൈയോടെ ഞാൻ പോയി ഇഞ്ചി വെളുത്തുള്ളിയും എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ കറി വെക്കാൻ തുടങ്ങാം. ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ അമ്മയൊക്കെ വെക്കുന്ന ആ ഒരു രീതിക്കാണ് കേട്ടോ വെക്കുന്നത്. പക്ഷേ അവിടെ ആകുമ്പോൾ വിറകടുപ്പിൽ മൺചട്ടിയിലൊക്കെയാണ് വെക്കുകയെന്ന് മാത്രം. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇങ്ങനൊന്നും ഉണ്ടാക്കിയാൽ കിട്ടത്തില്ല, അത് വേറെ കാര്യം. പക്ഷേ ഇനിയിപ്പോൾ നാടൻ ചിക്കൻ കറി കഴിക്കാനായിട്ട് വീട് വരെ പോകുന്നത് നടക്കാത്ത കാര്യമായതുകൊണ്ട് തന്നെ നമുക്കെന്തായാലും ഇപ്പം ഇങ്ങനെ ഒരു രീതിയിൽ തട്ടിക്കൂട്ടി നോക്കാം. പക്ഷെ ഞാൻ എത്ര തലകുത്തി മറിഞ്ഞാലും ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അത് ഞാൻ എപ്പോഴും മുൻകൂർ ജാമ്യം എടുക്കാറുണ്ട് കേട്ടോ ഏട്ടൻ്റെ അടുത്ത്. അപ്പം എന്തായാലും നമുക്ക് ചിക്കൻ കറിയിലോട്ട് തിരിച്ചു വരാം. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല രീതിയിൽ ചൂടായ ശേഷം പെരിഞ്ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞ് 2 കഷ്ണം പട്ടയും 3-4 ഗ്രാമ്പും ഒരു ബേ ലീഫ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് നല്ല മൂത്ത് വന്ന ശേഷം നമുക്ക് സവാളയും പച്ചമുളകും കനം കുറഞ്ഞ് അരിഞ്ഞെടുത്ത് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. അത് വഴണ്ടി വരുമ്പോഴത്തേക്കും ദാ എൻ്റെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് വാർത്തെടുക്കുകയാണേ. കുക്കറിലായതുകൊണ്ട് തന്നെ ഞാൻ പാകത്തിന് വെള്ളം വെക്കാറുള്ളൂ. ഇങ്ങനെ പാകത്തിന് വെള്ളം വെച്ചാലും മേലെ കൂടെ ചീറ്റി പോവാറുണ്ട് കേട്ടോ വിസിൽ വരുമ്പോഴത്തേക്ക്. വെന്ത് കഴിഞ്ഞിട്ട് കുറച്ച് പച്ചവെള്ളം കൂടി ചേർത്തിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് വാർത്തെടുക്കുകയാണെങ്കിൽ ചോറ് നല്ല രീതിയിൽ കുഴയാതെ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഈ കഞ്ഞിവെള്ളം ഒട്ടിപ്പിടിച്ച പോലെ അങ്ങനെ നിൽക്കാറുണ്ട് വെള്ളം ഒഴിക്കാതെ വാർത്തെടുക്കുമ്പോഴത്തേക്ക്. അപ്പം ഞാൻ എപ്പോഴും വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വാർത്തെടുക്കാനാണ് ചെയ്യാറ്. അപ്പം നമ്മുടെ ചിക്കൻ കറിക്കുള്ള ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ 2 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നല്ല രീതിയിൽ ഇളക്കി മൂപ്പിച്ച് പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്ക് അതിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ നടുവിലായിട്ട് ഒരു കുഴി കുത്തി കൊടുക്കുക. ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി, സാധാ മുളക് പൊടിയിൽ അത് ചേർത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഉള്ളിയൊക്കെ മേലോട്ടാക്കിയിട്ട് ഒന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കാം. ഒരു 5-6 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് മൂടി തുറന്നിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മേലെ തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഇപ്പം തന്നെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ടാവും. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം കളറിന് വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി ചില്ലി ഇടാൻ മറന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതുകൂടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ചിക്കൻ മസാലപ്പൊടി ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനത് ഇടാതിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. ഇതിലിപ്പോൾ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ചിക്കനിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും വെള്ളം ഇറങ്ങും. അപ്പോൾ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. മേലെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലും അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അഥവാ കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെന്ന് വെച്ചാൽ നമുക്ക് അവസാനം വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ ഇപ്പം തന്നെ വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. ഇനി ഞാൻ കൈയോടെ കുറച്ച് തേങ്ങാക്കൊത്തുകൂടി മുറിച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് മുറിച്ചെടുക്കലാണ് എനിക്ക് ഏറ്റവും വലിയ ടാസ്ക്. ഒന്ന് പാളിപ്പോയി വെച്ചാൽ കയ്യിലോട്ട് കിട്ടും അടി. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് തേങ്ങയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ്റെ വീട്ടിൽ അമ്മ ഇത് എണ്ണയിൽ മൂപ്പിച്ചിട്ടൊക്കെയാണ് ചിക്കൻ കറിയിലോട്ട് ഇട്ട് കൊടുക്കാറ്. പക്ഷെ എൻ്റെ വീട്ടിൽ ഇങ്ങനെ പച്ചക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം, പച്ചക്കിടാനായിട്ട്. ചിക്കൻ കറിയൊക്കെ കഴിയാനാകുമ്പോഴത്തേക്ക് ഈ ഗ്രേവീൻ്റെ കൂടെ ഈ തേങ്ങാക്കൊത്ത് മാത്രം കിട്ടുമ്പോൾ അത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ സൈഡിൽ കൂടെ ഞാൻ ചിക്കൻ ഫ്രൈ കൂടി ഉണ്ടാക്കാൻ നോക്കുകയാണേ.
നേരത്തെ മസാലയൊക്കെ തിരുമ്മി വെച്ചിട്ടുള്ള ചിക്കനിലോട്ട് ഞാൻ കോൺഫ്ലവർ ആണ് കേട്ടോ 1.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട കൂടി നേരത്തെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ മസാലപ്പൊടികളൊക്കെ ഇട്ടപ്പോൾ ഞാൻ മുട്ട ഇട്ട് കൊടുത്തിട്ടില്ല, ഇപ്പോൾ കോൺഫ്ലവർ മാത്രമാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഓയിലിൽ ഇങ്ങനെ മുക്കി പൊരിച്ചിട്ടുള്ള ചിക്കൻ ഫ്രൈനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. പണ്ടൊക്കെ ഉണ്ടാക്കി കഴിക്കായിരുന്നു, പക്ഷെ ഇപ്പം ഞാൻ അത് ഒഴിവാക്കിയിരിക്കുകയാണ്, അങ്ങനെ ഉണ്ടാക്കലില്ല. കുറച്ച് മാത്രം എണ്ണ ഒഴിച്ചിട്ട് ചിക്കനെല്ലാം അങ്ങോട്ടും മറിച്ചും തിരിച്ചിട്ടിട്ട് കുറേ വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് കുക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്കും തന്നെ നല്ല മുരിഞ്ഞ ചിക്കൻ ഫ്രൈ കിട്ടും. അപ്പം ഞാനിപ്പം അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ എൻ്റെ കൺസെപ്റ്റിൽ കുറച്ചെങ്കിലും ഹെൽത്തി ഇങ്ങനെ ഉണ്ടാക്കുന്നവരാണെന്നാണ് എൻ്റെ വിചാരം. അങ്ങനെയാണ് ഇപ്പം ഞാൻ ഇത് പിടിച്ചിരിക്കുന്നത് കേട്ടോ. മേലെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യാൻ വെച്ചിരിക്കുന്നത്. അതും സിമ്മിൽ, അതായത് ലോ ഫ്ലെയിമിൽ. അപ്പത്തേക്കും നമ്മുടെ ചിക്കൻ കറി നല്ല രീതിയിൽ തിളച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ ചിക്കനിന്ന്. പിന്നെയും കുറച്ച് നേരം ഞാൻ അടച്ച് വെച്ചെടുത്തപ്പോഴത്തേക്കും നല്ല രീതിയിൽ വെന്തും കിട്ടിയിട്ടുണ്ട്. അപ്പം ചിക്കൻ കറിയൊക്കെ വെന്ത ശേഷം കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച് എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പം അതിട്ടിട്ട് നമ്മൾ തേങ്ങാക്കൊത്ത് നേരത്തെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണയിലോ നെയ്യിലോ ഒക്കെ വറുത്തിട്ട് കൂടി ചേർക്കാം കേട്ടോ. അങ്ങനെയും നാടൻ ചിക്കൻ കറിയിൽ ചേർക്കുന്നവരുണ്ട്. എനിക്കിങ്ങനെ പച്ചക്ക് ചേർക്കുമ്പോഴാണ് കുറച്ചുകൂടി ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പച്ചക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 2-3 മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെച്ചെടുത്തിട്ടുണ്ട്, നല്ല മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഇത് ഗ്രേവിയൊക്കെ കറക്റ്റാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളമോ ഇല്ലെങ്കിൽ നേരത്തെ നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ആ ചിക്കനിൽ നിന്നുള്ള വെള്ളത്തിൽ തന്നെയാണ് ഇത് വെന്ത് കിട്ടിയതും ഇത്രയും ഗ്രേവി ഇതിൽ വന്നതും. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു എന്ന് വെച്ചാൽ കുറച്ചുകൂടി ഗ്രേവി കിട്ടും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ഫ്രൈ ഏകദേശം ഒന്നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിതിപ്പോൾ 2-3 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഇളക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയ ശേഷം മാത്രമാണ് ഞാൻ ആ കരളൊക്കെ ഉള്ളത് ഇട്ടത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താന്ന് വെച്ചാൽ ഈ ലിവർ പീസൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ അത് മാത്രമല്ല എണ്ണയിലിട്ടെന്ന് വെച്ചാൽ ഇത് ചെറുതായിട്ട് പൊട്ടി പൊട്ടി പൊട്ടിത്തെറിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം എന്താന്ന് വെച്ചാൽ ബോൺലെസ് ആയിട്ടുള്ള പീസൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഇത് ചേർത്ത് കൊടുക്കുന്നതാണ് കുറച്ചുകൂടി പെട്ടെന്ന് വേവാനായിട്ട്. അതായത് ലിവർ പീസൊക്കെ കുറച്ച് പെട്ടെന്ന് വേവുന്നത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാൻ കുറച്ച് സവാള കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ മേലെ കൂടെ. ഈ ഫ്രൈ ഐറ്റംസിൻ്റെ കൂടെ, അതിപ്പോൾ ഫിഷ് ഫ്രൈ ആണെങ്കിലും അതിൻ്റെ കൂടെ ഈ സവാള പച്ചയ്ക്ക് ഇങ്ങനെ അരിഞ്ഞിടുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറിയും ഫ്രൈ ഒക്കെ ആയപ്പോൾ ഞാൻ നേരെ ചോറ് വിളമ്പി കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. ഇപ്പം ഏകദേശം ഒരു 3-3:30 ആയിട്ടുണ്ട്. രാവിലത്തെ ഫുഡ് കഴിക്കാൻ തന്നെ 11:30 12 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം പിന്നെ അത്ര വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല.
സാധാരണ ഇങ്ങനത്തെ കോമ്പിനേഷൻ ആകുമ്പോൾ ഇവിടെ പപ്പടം കൂടി പതിവുള്ളതാണ്. ഇപ്പം കയ്യിൽ പപ്പടം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ, അതായത് നമ്മുടെ സാധാ നോർമൽ ചോറും ചിക്കൻ കറിയും സാധാ ചിക്കൻ ഫ്രൈയും പപ്പടവും അങ്ങനെ എല്ലാം കൂടി കൂട്ടി കുഴച്ച് ഉച്ചയോണം ഉണ്ണാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിക്കാൻ തുടങ്ങി കേട്ടോ. കഴിക്കുമ്പോഴത്തേക്ക് ടിവിയിൽ നമ്മുടെ തുടരും മൂവി ഇട്ടിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാണാനിരുന്നിട്ട് ഫുള്ളാക്കാൻ പറ്റാതെ കറണ്ട് പോയി വന്ന് പോയി വന്ന് കളിപ്പിച്ചത് കൊണ്ട് തന്നെ കാണാൻ പറ്റാത്തതുകൊണ്ട് ആ മൂവി കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. എന്തൊക്കെയോ പൊട്ട സാഹചര്യങ്ങൾ കൊണ്ട് തിയേറ്ററിൽ പോയിട്ട് കാണാൻ പറ്റാത്തതിന്റെ നല്ല സങ്കടം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ടിവിയിൽ കണ്ടപ്പോഴത്തേക്ക്, ഇതിപ്പോൾ നമ്മൾ ജിയോ ഹോട്ട്സ്റ്റാറിലാണ് കേട്ടോ കണ്ടത്. അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്ന് വെച്ചാൽ വീഡിയോസൊക്കെ കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പം ശരി, എന്നാൽ പിന്നെ.